ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് മെൻസ്ട്രേഷനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്യട്ടെ എന്ന്. ഒരു പോൾ സ്റ്റോറി ആയിരുന്നു, മിക്സഡ് ആയിട്ടുള്ള പോളിംഗ് ആയിരുന്നു. കുറച്ച് പേർക്ക് ചെയ്യണ്ട, കുറേ പേർക്ക് ചെയ്യണം എന്നായിരുന്നു എൻ്റെ പോളിംഗ് വന്നത്. പക്ഷേ മെജോറിറ്റി ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടും ചെയ്യാൻ എനിക്ക് ഉത്തരവാദിത്തമുള്ളതുകൊണ്ടും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്ട് എത്തിക്കണമുള്ളതുകൊണ്ടും ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ. ഇതൊരു ചർച്ചാ വിഷയമായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ആക്ച്വലി. കാരണം ഇപ്പോഴത്തെ അങ്ങനത്തെ ആയതുകൊണ്ടാണ്. പക്ഷേ പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഈ നിങ്ങൾ ഇംപ്യൂർ ആവുന്നത് കൊണ്ടാണോ ഈ പറയുന്ന, അതായത് ഈ മെൻസ്ട്രേഷൻ സൈക്കിളിൽ നിങ്ങൾ അമ്പലത്തിൽ പോകാൻ പാടില്ല, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എങ്കിലത് തെറ്റാണ്. നിങ്ങൾ ഇംപ്യൂർ ആവുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ബോഡി പ്യൂർ ആക്കിയാണ് ആ സമയത്ത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ എന്താ ഇമോഷൻസ് കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്ന പറഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ സിക്സ്ത്, അതായത് നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്ടിവേറ്റ് ആവുന്നുണ്ട് പലപ്പോഴും പല സമയങ്ങളിൽ. ആ ടൈമിൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാൽസിനേഷൻ, പീനൽ ഗ്ലാൻഡിൻ്റെ കാൽസിനേഷൻ കാരണമാണ് നിങ്ങൾക്കിത് അറിയാൻ പറ്റാത്തത്. പിന്നെ ഞാൻ പറഞ്ഞുതരാം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നെ പറഞ്ഞുതരാം. കാരണം ഇതിന് ഇമ്പ്യൂരിറ്റി അല്ല, നമ്മുടെ ബോഡിയിൽ അഞ്ച് പ്രാണാസ് ഉണ്ട്. ഓക്കെ, പല പ്രാണാസും പല കാര്യങ്ങളാണ് ചെയ്യണത്. ഞാനിപ്പോൾ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം ആപാന പ്രാണനെ പറ്റിയാണ്. അതായത് നമ്മുടെ ജെനറ്റൽ ഏരിയ, പെണ്ണുങ്ങളുടെ ജെനറ്റൽ ഏരിയയിലുള്ളൊരു സാധനമാണ് ആപാന പ്രാണ. ആണുങ്ങൾക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഈ സമയത്ത് എന്ത് പറ്റും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപാന പ്രാണയുടെ ഫ്ലോ താഴത്തോട്ടാണ്. ഓക്കെ, ബാക്കി എല്ലാത്തിൻ്റെയും മേളിലോട്ടാണ്. ഓക്കെ, അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആപാന പ്രാണേനെ നമ്മൾ ഒബ്സ്ട്രക്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഹിൻഡർ ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. നമ്മൾ സ്പിരിച്വലി പ്രാക്ടീസസ് ചെയ്യണ സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എല്ലാം മേളിൽ നിന്ന് മേളിൽ നിന്ന് താഴത്തോട്ടല്ല, താഴത്തു നിന്ന് മേളിലോട്ടാണ്. ഞാൻ പറഞ്ഞു ചക്രാസ് തന്നെ, റൂട്ട് ചക്ര, സേക്രൽ ചക്ര, അങ്ങനെ മേളിലോട്ടല്ല പറയുന്നത്. ഒന്നും ഞാൻ താഴത്തോട്ട് പറയുന്നില്ല. കാരണം സ്പിരിച്വൽ ജേണിയിൽ നമ്മളെല്ലാ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം മേളിലോട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. സഹസ്രധാരം ആ ആൻറ്റിന വഴി മേളിലോട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഫ്ലോവിനെ നമ്മൾ ഹിൻഡർ ചെയ്യാണ്ട് നമുക്ക് സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യാം. എന്തൊക്കെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, എക്സാമ്പിൾ, ഇത് ഈ ഒരു കാര്യം ചെയ്തിട്ട് തന്നെയാണ് സീതാദേവി, അതായത് രാമായണത്തിലെ സീതാദേവി ഇതെടുത്തേക്കാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. അതായത് ഇതൊക്കെ ചെയ്ത് ഈ സാധനയും ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്ന ഒരു നല്ലൊരു സ്ത്രീയെ ശരിക്കും പറഞ്ഞാൽ ആയിരം ആണുങ്ങളുടെ പവർ ഉണ്ട് ആ സ്ത്രീക്ക്. ശക്തി കൊണ്ടല്ല പറയുന്നത്, സ്പിരിച്വാലിറ്റിയിൽ ആയിരം ആണുങ്ങളുടെ സ്ത്രീ പവറുണ്ട്. എന്തുകൊണ്ട് ദേവി, അതായത് ശക്തി പവർ ഉണ്ടാവാൻ കാരണം, എന്തുകൊണ്ട് കാളി പവർ ഉണ്ടാവാൻ കാരണം ഇത് തന്നെ. കാരണം ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് ഒരാൾക്ക് ഒരു എന്താ സാധന ചെയ്യണ സമയത്ത് ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് ഈ പറയുന്ന സമയത്ത് ചെയ്യാൻ പറ്റാണ്ടാവും. പക്ഷേ ആ സമയത്തും ചെയ്യാൻ പറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ. അതിനകത്തേ കൂടി നമുക്ക് എത്തിക്കാൻ പറ്റും സാധനങ്ങൾ. അങ്ങനെ ചെയ്തു വരുന്നവർക്ക് ഭയങ്കര പവർഫുൾ ആയിരിക്കുള്ളൂ ആണുങ്ങളെക്കാളും. ഇതാണ് പ്രശ്നം. ഈ ഒരു ഒബ്സ്ട്രക്ഷൻസ് ആണ് പലർക്കും മുന്നോട്ട് ഫർദർ സാധന ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഓവർകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പവറാ, സാക്ഷാൽ ദേവി തന്നെയാണ്. ഓക്കെ, പക്ഷെ ചിലവർ മിസ് മിസ് ആ ദേവിയുടെ പവർ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ശരീരത്തിൽ അഞ്ച് തരം പ്രാണാസ് ഉണ്ട്. അതിനകത്ത് താഴത്തോട്ട് ഒഴുകുന്നത് അപാന പ്രാണ. ഈ പ്രാണയുടെ ഫ്ലോ നമ്മൾ ഹിൻഡർ ചെയ്യരുത്. അതുകൊണ്ടാണ് നമ്മൾ സ്പിരിച്വൽ പ്രാക്ടീസസ്, അതായത് അമ്പലത്തിൽ പോകുന്ന കാര്യങ്ങൾ. അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ചാർജ് വരുന്നതാണ്. എങ്ങനെ ചാർജ് വരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ആ ഫ്ലോയിനെ ചിലപ്പോൾ ഹിൻഡർ ചെയ്യും. അതേപോലെ നമ്മൾ സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന സമയത്ത് ഈ ചാർജ് നമ്മൾ മേളിലോട്ടാണ് വിടുന്നത്, അത് ഞാൻ പറഞ്ഞു. പിന്നെ ഈ ചിലർ പറയും, അതായത് ഞാൻ എന്തെങ്കിലും പൂജ ചെയ്യാൻ പോണ സമയത്തായിരിക്കുള്ളൂ എനിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ, അതായത് മാസമുറ വരുന്നത്. നല്ലൊരു സൂചനയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിവൈനാണത്, ഡിവൈൻ പവർ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒബ്സ്ട്രക്ഷൻസ് കംപ്ലീറ്റ്ലി റിമൂവ് ആവുന്നതാണ്. സത്യം കേട്ടില്ലേ? ബാങ്ക്, അതാണ് സത്യം, അത് തന്നെയാണ്. ഇനി ഇത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു മഹർഷി, ഒരു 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 ആസ്ട്രോളജി കം മാത്തമാറ്റീഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ പേര് വരാഹമിഹിർ എന്നാണ്. ആ അഞ്ഞൂറ്റി ഇരുപത് ബി സിക്ക് മുന്നേ ജനിച്ച് മരിച്ചൊരു ആസ്ട്രോളജറാണ്. പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് ഇന്ദു ഹേതു പ്രതിമാസ ആർത്തവ എന്നാണ്. ഇന്ദു എന്ന് പറയുന്നത് ചന്ദ്രൻ, ഹേതു എന്ന് പറയുന്നത് റീസൺ, പ്രതിമാസ ആർത്തവ എന്ന് പറയുന്നത് മന്ത്ലി ആർത്തവ. അതായത് ചന്ദ്രനാണ് നിങ്ങളുടെ, ചന്ദ്രൻ്റെ ഗ്രാവിറ്റേഷണൽ പുള്ളാണ്, പുള്ളും ഇതുമാണ് നിങ്ങളുടെ ആർത്തവം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് മറ്റേ സാധനം മറിച്ച സാധനം എന്നൊക്കെ പറയും മോഡേൺ സയൻസ്. പക്ഷേ റീസെൻ്റ്ലി ഇതിനെപ്പറ്റിയൊക്കെ സ്റ്റഡീസ് ഉണ്ടായി, അവരൊക്കെ തന്നെയും പറയുന്നുണ്ട് ഇത് തന്നെയാണ്. കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കടൽ ഹൈ ടൈഡ് ലോ ടൈഡ് കേട്ടിട്ടില്ലേ? അത്രയും ലക്ഷക്കണക്കിന് വരുന്ന വെള്ളം മേളിലിരിക്കുന്ന ചന്ദ്രന് നീക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വെള്ളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും? അപ്പം നമ്മുടെ ശരീരത്തിലും ഇതിനെ അഫക്റ്റ് ചെയ്തൂടെ? പറ്റും. അതുകൊണ്ടും ആർത്തവം ഈ പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, ആർത്തവം എന്ന് പറയുന്നത് ഇമ്പ്യൂരിറ്റി അല്ല, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് പ്യുവറാക്കുന്നതാണ്. എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമ്മൾ ഹിന്ദുയിസത്തിലൊക്കെ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, കാമാഖ്യ ദേവി ടെമ്പിൾ. അവിടെ എന്താ ആചാരം? ദേവിയുടെ ആർത്തവമാണ് അവിടെ ആഘോഷിക്കുന്നത്, പ്രതിമാസം ആർത്തവമാണ് അവിടെ ആഘോഷിക്കുന്നത്. കാരണം ഇമ്പ്യൂരിറ്റി അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അതായത് എനർജിയുടെ പ്രശ്നമാണ്, എനർജി ഫ്ലോയിൻ്റെ ഒബ്സ്ട്രക്ഷൻസ് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നത് ആ സമയങ്ങളിൽ. ഓക്കെ, അല്ലാണ്ട് ഇതിനകത്ത് ഇമ്പ്യൂരിറ്റിയോ ശുദ്ധിയോ അശുദ്ധിയോ അങ്ങനൊന്നും റിലേറ്റഡ് അല്ല.
മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തൊരു മെസ്സേജ് അയക്കാൻ, ഞാൻ പറഞ്ഞുതരാം. Don't worry. Okay, അടുത്ത വീഡിയോയിൽ കാണാം. കാരണം എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, കാരണം അതങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.